ആകാശവാണി കോഴിക്കോട്. Nattidavazhikalile Bandham നാടകം. രചന മുഹമ്മദ് പന്നിയങ്കര. സംവിധാനം മാത്യു ജോസഫ്. ശബ്ദം നൽകുന്നവർ കുമാരൻ പുതിയോട്ടിൽ, എ. കെ. രമേശ്, കുമാർ, ശ്രീജിത്ത് ചിറ്റാരി, പൃഥ്വിരാജ് മൊടക്കല്ലൂർ, ശശികുമാർ കാവിൽ, പുരുഷു ടി. കക്കോടി, സുനില ഉണ്ണി താനൂർ, അഭിരാമി പ്രേം കെ. സി. Nattidavazhikalile Bandham.
ദീപം ദീപം ദീപം.
അമ്മേ ദേവി മഹാമായേ. മോളെ ബബി, ഈ സാധനങ്ങൾ അങ്ങോട്ട് വാങ്ങിയേക്ക്.
അച്ഛനെന്താ ഇന്ന് വരാൻ സന്ധ്യയായത്?
ഓ, സർക്കാർ ഓഫീസിലെ പണിയൊന്നും അല്ലല്ലോ, കൂലിപ്പണിയല്ലേ മോളെ. ആ, ഇന്ന് അല്പം പണി കൂടുതലുണ്ടായിരുന്നു. നീ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വല്ലതും വെച്ചുണ്ടാക്ക്. ആ, പിന്നെ അച്ഛൻ ഇത്തിരി കാപ്പി വേണം കേട്ടോ.
ഇപ്പൊ തരാ അച്ഛാ.
പഞ്ചസാര 1 കിലോ 39 രൂപ, 20 റുപ്യക്ക് പപ്പടം, 500 ഓയിലിൻ്റെ പാക്കറ്റ് 38 റുപ്യ. മറ്റെല്ലാം കൂടി നോക്കി കൂട്ടിയാൽ 107 റുപ്യ 50 പൈസ. ഓ, എന്താ ഈ സാധനങ്ങളുടെയൊക്കെ ഒരു വില.
അച്ഛാ, ഇതാ കാപ്പി. അച്ഛൻ എന്താ ഒറ്റയ്ക്ക് സംസാരിക്കുന്നേ?
കിട്ടുന്ന കൂലി കൊണ്ട് ജീവിക്കാൻ കഴിയാതെയായി മോളെ.
അപ്പൊ ഇതുവരെ ജീവിച്ചതോ?
ഇതൊക്കെ ഒരു ജീവിതാണോ? എന്തെല്ലാം ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഈ അച്ഛൻ്റെ ഉള്ളിലുണ്ടെന്ന് മോക്കറിയില്ല. ആ, ആട്ടെ, മോളിന്ന് ട്യൂഷന് പോയിരുന്നോ?
ഇല്ല, മാഷിന്റെ വീട്ടിലിന്ന് മുത്തപ്പന് വെക്കലാണ്.
ഓ അമ്മേ ദേവി മഹാമായേ. ആ, മോക്കറിയോ, എല്ലാം ഈശ്വര നിശ്ചയ. ഞാനെടുത്ത ലോട്ടറിയുടെ അടുത്ത നമ്പറിനാണ് ഇന്നൊന്നാം സമ്മാനം.
ആഹാ, ആരാ അച്ഛാ ആ ഭാഗ്യവാൻ?
നമ്മടെ അയൽവാസി കുഞ്ഞിരായിൻ. ഇനിയെങ്കിലും ഓ മീൻ കച്ചവടം നിർത്തി സുഖമായി കയ്യട്ടെ. നിനക്കൊന്നും ഭാഗ്യമില്ലടി പെണ്ണേ.
ഉണ്ടെങ്കിലോ?
ആ മഹാലക്ഷ്മി ഇവിടെ വന്ന് കയറേണ്ടതല്ലേ?
അതിനെന്തിനാ സങ്കടപ്പെടുന്നത് അച്ഛാ? നമ്മുടെ അയൽവാസിക്കല്ലേ ലോട്ടറി അടിച്ചത്, അതും ഒരു പാവപ്പെട്ട കുടുംബത്തിന്.
ആ, ഇനിയിപ്പോ ലോട്ടറി അടിച്ചിട്ടാ ഭാഗ്യമുണ്ടെങ്കിൽ നിന്റെ ഏട്ടൻ നന്നായാ പോരെ. അവന്റെ കുടിയും ബലിയും ഡാൻസും സിനിമാ പിരാന്തും, ഓ അതൊക്കെ ഒഴിവാക്കി നേരെ ചൊവ്വെ പണിക്ക് പോയിട്ട് ഒരു 10 റുപ്യ ഇവിടെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഈ വയസ്സുകാലത്ത് എനിക്കൊരാശ്വാസമാവൂലേനെ മോളെ.
അച്ഛാ, അച്ഛനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഓ, എന്താ ഇത്ര വലിയൊരു കാര്യം?
അച്ഛാ, ഈ പ്രാവശ്യം കോളേജ് വാർഷികത്തിന് ഞാനൊരു ഡാൻസ് കളിക്കുന്നുണ്ട്. അച്ഛന് ഇഷ്ടല്ലേ?
അച്ഛൻ ഒരു ഇഷ്ടക്കുറവുമില്ല. പക്ഷേ പോകുന്നത് പോലെ തിരിച്ചു വരണം. ഏട്ടനെ പോലെ പുളിക്കെറിഞ്ഞ വടി പോലെ ആവരുത്. ഓ ഓ അതാ എന്റെ ഏട്ടൻ വരുന്നുണ്ട്. ബ്ലേഡ് വെള്ളത്തിലിട്ട പോലെയാ വരുന്നത്.
ഡേ പെങ്ങളെ, എന്താ എന്നെ കണ്ട ബോഡി പോവാ?
അല്ല വരിക.
ഓ
ഈ കോമാളിത്തരം കണ്ടു നിൽക്കാൻ എന്നെ കിട്ടില്ല. എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്.
എന്തൊരു നാറ്റമാണടാ ഇത്. എന്താണ് നീയൊക്കെ വാങ്ങി കുടിക്കുന്നത്? മദ്യമോ അല്ല സ്പിരിറ്റോ? ഛേ, നിന്റെ ഒരു കോലം. മുട്ടറ്റമുള്ള ഒരു ട്രൗസർ, ചിത്രങ്ങൾ വരഞ്ഞു വെച്ചിട്ടുള്ള ഒരു ടീഷർട്ട്, സംഗീതം ചെവിയിൽ നേരിട്ട് കേൾക്കാൻ ഹെഡ് സെറ്റ്. ഓ, അതിനകത്തൊരു ഡാൻസും. നിർത്തുന്നാടാ നീ. നിന്റെ ഡാൻസ് നിർത്താനാ പറയുന്നേ?
നിർത്തി. ഈ അച്ഛന് തീരെ കലാബോധമില്ല.
എന്റെ കലാബോധമാണടാ നീ.
അങ്ങനെയും ഒരു കലാബോധമുണ്ടോ അച്ഛാ?
ഉണ്ടടാ. അതൊക്കെ മനസ്സിലാവണമെങ്കിലേ നീയൊക്കെ ഒരച്ഛനാവണം.
ഒരച്ഛനോ രണ്ടച്ഛനോ ആകാം. അതിന് കല്യാണം കഴിക്കാൻ അച്ഛനൊരു അവസരം എന്താ?
എന്നിട്ട് അവളെയും കൂടി ഞാൻ പോറ്റണം. അല്ലെങ്കിലേ നിന്റെ ശാപ്പാടും ബൈക്കിന്റെ അടവും ഞാനാടാ അടക്കുന്നത്. പൊന്നു മോനെ അനിലേ, നിന്റെ ഈ മദ്യപാനവും കോമാളിത്തരവും വിട്ട് എന്തെങ്കിലും പണിക്ക് പോ.
ഞാൻ പണിക്ക് പോവാത്തത് കൊണ്ടല്ല അച്ഛാ, ആരും എന്നെ കൊണ്ട് പണിയെടുപ്പിക്കില്ല.
അതെങ്ങനെയാ? സദാ നേരവും പോത്തും കുട്ടിയെ പോലെ വെള്ളത്തിലല്ലേ?
അതൊന്നും അല്ല അച്ഛാ, എന്റെ ഈ സൗന്ദര്യം മദ്ദാനിച്ച് നശിപ്പിക്കാനുള്ളതല്ല. ഒരു സിനിമാ നടനാവാൻ യോഗമുള്ളവനാണെന്നാ നാട്ടുകാർ പറയുന്നത്.
നാട്ടുകാർക്ക് എന്താടാ പറഞ്ഞൂടാത്തെ? ഇപ്പൊ സിനിമയിൽ അഭിനയിക്കാൻ സൗന്ദര്യം വേണ്ട, അഭിനയിക്കാനുള്ള കഴിവുണ്ടായാൽ മാത്രം മതി. അതൊന്നും എന്റെ പൊന്നുമോനില്ലാലോ. അഥവാ നിന്നെ ആരെങ്കിലും സിനിമയിലെടുത്താൽ അവർക്ക് നാട്ടപ്പിരാന്തായിരിക്കും.
അച്ഛാ.
ഞാൻ അച്ഛൻ തന്നെയാടാ. നിന്റെ അമ്മ മരിക്കുമ്പോ നിനക്ക് 8 വയസ്സ്, ബബിതാക്ക് 5 വയസ്സ്. ഇന്ന് വരെ മറ്റൊരു വിവാഹത്തെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അത് നിങ്ങൾ രണ്ടുപേരുടെയും സംരക്ഷണം ഓർത്താണ്. പോടാ അകത്തേക്ക്, പോയി കളിക്കുക, കുളിക്കുക, എന്തെങ്കിലും ചെയ്യ്.
Okay okay daddy, okay, I am going.
മദ്യലഹരിയിൽ വാഹനമോടിച്ച് യുവാവ് മരണപ്പെട്ടു. പത്രം എടുത്ത് നോക്കിയാൽ അപകട മരണം തന്നെ. എപ്പോഴും അപകട മരണം. എന്താ ഇപ്പോഴത്തെ വാഹനത്തിൻ്റെയൊക്കെ ഒരു സ്പീഡ്.
കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണി,
ഇതാര് കുഞ്ഞിരായിനോ?
ഞമ്മക്ക് ലോട്ടറി അടിച്ചടാ, ഒന്നാം സമ്മാനം 65 ലക്ഷം ഉറുപ്പ്യ.
അതൊക്കെ ഞാൻ അറിഞ്ഞടോ. ആ നീ ഇരിക്ക്.
എന്നാലും അക്കാര്യം ഞമ്മള് ചങ്ങായിനോട് നേരിട്ട് പറഞ്ഞാലേ നമുക്ക് സമാധാനം ഉണ്ടാവും.
ആ ഇപ്പായല്ലോ, ഒരൊറ്റ നമ്പറിന്റെ വ്യത്യാസത്തിലാ ആ ഭാഗ്യം എന്നിൽ നിന്ന് നിന്നിലേക്ക് എത്തിപ്പെട്ടത്.
നേരോ? ആടാ, എനക്ക് ഞാൻ എന്താ ചെയ്യേണ്ടത് ചോദിച്ചോ, എന്തു വേണമെങ്കിലും ചോദിച്ചോ.
ഇപ്പൊ എനിക്കൊന്നും വേണ്ട, വേണ്ടപ്പോ ഞാൻ ചോദിച്ചോളാം.
കൺഗ്രാചുലേഷൻ കുഞ്ഞായിക്ക, കൺഗ്രാചുലേഷൻ.
മതിയോടോ എന്നെ കെട്ടിപ്പിടിച്ചോ ഉമ്മച്ചോക്കെ. എന്തൊരു നാറ്റ മോനെ ഇത് രാവിലെ തന്നെ.
ഇന്നലത്തെ ഹാങ് ഓവർ മാറ്റാൻ അല്പം ഞാൻ കഴിച്ചിട്ടുണ്ട് കുഞ്ഞിരായിക്ക. പിന്നെ എനിക്കൊരു 2 ലക്ഷം ഉറുപ്പ്യ തരണം. ഒരു DJ സെറ്റും കുറച്ച് മറ്റു ഉപകരണങ്ങളൊക്കെ വാങ്ങിക്കാനാ.
അതിനെന്താ മോനെ, എൻ്റെ ആശ ഞാൻ നിറവേറ്റി തരുന്നുണ്ട്. എൻ്റെ മോനും നീയും ഒപ്പം ഓടിച്ചാടി കളിച്ച് വളർന്നവരല്ലേ. എൻ്റെ മോൻ റസാക്ക് കിടപ്പിലായിട്ട് 2 കൊല്ലായി. അത് നിനക്കറിയുന്നല്ലേ കുഞ്ഞുണ്ണിയെ? ഇവനും എൻ്റെ മോനാ.
അതുകൊണ്ട് നീ പിരാന്തൻ അനാവശ്യമായി കളയാൻ നയാ പൈസ പോലും കൊടുക്കരുത്.
കുഞ്ഞിരായിക്ക, അച്ഛൻ പറഞ്ഞ നിങ്ങൾ വലിയ കാര്യമാക്കണ്ട. അച്ഛന് ഈ DJ, cinema, dance എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു തരം അലർജിയാ. അച്ഛനെ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രായമായില്ലേ.
നീ എന്നാടാ ഈ ലോകം കാണാൻ തുടങ്ങിയത്? ഞാൻ കണ്ട ഡാൻസും സിനിമയും നീ കണ്ടിട്ടില്ലടാ. നിന്റെ അമ്മ ചന്ദ്രികയെ ഞാൻ കല്യാണം കഴിച്ചതേ അവരുടെ ഡാൻസും പാട്ടും കണ്ടിട്ടാടാ.
ഇക്കാര്യവും പറഞ്ഞ് നിങ്ങൾ അച്ഛനും മോനും തമ്മിൽ പണങ്ങണ്ട. അച്ഛൻ എന്തു പറഞ്ഞാലും നിന്റെ ആഗ്രഹം ഞാൻ നിറവേറ്റി തരുന്നുണ്ടോ.
ഇതാണ് സ്നേഹ അച്ഛ. Thank you കുഞ്ഞിരായിക്ക, thank you.
എൻ്റെ ഈ ഇംഗ്ലീഷ് വർത്താനൊന്നല്ല എനിക്ക് കേൾക്കേണ്ടത്. എൻ്റെ കുട്ടി ഈ ജീവിത രീതിയൊക്കെ ഒന്ന് മാറ്റി ഒരു നല്ല മോനാവാൻ നോക്ക്. അച്ഛന് പ്രായമായി വരിക, പെങ്ങളെ കെട്ടിച്ചയക്കാനുണ്ട്. ഇതൊന്നും എൻ്റെ കുഞ്ഞുമോൻ മറക്കരുത്. ആ ഞാൻ പോവുക,
ആ, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോടോ.
അതൊക്കെ ഇനി ആകാലോ. ഇപ്പൊ ഞാൻ പോണ്.
അച്ഛാ, അച്ഛനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ആളുകളെ മുന്നിൽ വെച്ച് എന്നെ അങ്ങനെ കൊച്ചാക്കരുത് കേട്ടോ.
ഇനി എന്താവാനാടാ നീ? എല്ലാം ആയി കഴിഞ്ഞില്ലേ? പോടാ അകത്തേക്ക്.
ആ, ഞാൻ ഇപ്പൊ പോവാ. ഇനി അച്ഛ തെറ്റ് ആവർത്തിച്ചാല് എന്റെ സ്വഭാവം മാറി പോട്ടാ.
നീ എന്നെ മുമ്പിന്ന് പോകുന്നുണ്ടോ? പോടാ.
റസാക്കെ, എന്റെ പൊന്ന് ചങ്ങായി ഇങ്ങനെ ടിവിയും കണ്ട് മുഴുകിയിരിക്കല്ലേ?
അല്ല, ആരിത് അനിലോ?
ആടാ, ഞാൻ തന്നെ.
അയ്യയ്യേ, മതിയടാ നിന്റെ ഒരു ആലിംഗനം. നീ അവിടെ ഇരിക്കി. എന്താ നീ ഇത്? ഇപ്പോഴിതൊന്നും നിർത്തിയില്ലേ നീ?
ഇതാ എൻ്റെ അടുത്ത് വന്നാലുള്ള തകരാറ്, അനങ്ങിയാലും ഉപദേശം അല്ലേ?
എന്റെ ഏറ്റവും അടുത്ത ചങ്ങായിയല്ലടോ നീ. നിനക്ക് തരാൻ ഇപ്പോ എൻ്റെ അടുത്ത് ഈ ഉപദേശം മാത്രമേ ഉള്ളൂ.
എന്ത് ഉപദേശോ? എന്നിട്ടെന്ത് നേടി?
ജീവിതം കൊണ്ട് ഞാൻ നേടിയത് വെറും പരാജയം മാത്രമാണ്. എന്നാലും
ഓരോന്നാലും ഇല്ലടാ. ഈ പുക വലിക്കൂല, മദ്യപിക്കൂല, ഒരു മയക്കുമരുന്ന് ഉപയോഗിക്കാത്ത എൻ്റെ റസാക്കിന് രോഗി എന്ന പേര് മാത്രം ലാഭം. റസാക്കെ, ജീവിതം സൂഹിക്കാനുള്ളതാടാ. അതുകൊണ്ട് ഇന്ന് വരെ ദുഃഖം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല.
എടാ അനിലേ, എപ്പോഴെങ്കിലും ഒരു നിമിഷം നീ നിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? പ്രായമായ അച്ഛൻ, കല്യാണപ്രായമായി എത്തി നിൽക്കുന്ന സഹോദരി, ഇവർക്കൊക്കെ ഒരാശ്വാസമായി നീയല്ലേ നിൽക്കേണ്ടത്?
നീ ഇതൊക്കെ പറയുള്ളൂ എനിക്കറിയാം. ആകെ പോട്ടെ, എന്തൊക്കെയാ എൻ്റെ രോഗവിവരങ്ങൾ?
ഓ, അത് ആഴ്ചയിൽ ഒരു തവണയുള്ള ഡയാലിസിസ്, അത് 2 തവണയായി.
നീ പേടിക്കണ്ടടാ, എന്താ യന്ത്ര തകരാറ് മാറ്റാൻ നമുക്കൊന്ന് ശ്രമിച്ചാലോ?
ലക്ഷങ്ങൾ മുടക്കിയാലും ആരാ എനിക്കൊരു കിഡ്നി ദാനം ചെയ്യടാ?
ഞാനായാലോ?
വേണ്ടടാ, നിന്റെ ആ മനസ്സിന് നന്ദി.
ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ജീവിതം അനക്ക് തിരിച്ചു കിട്ടുമെന്ന് എൻ്റെ മനസ്സ് പറയണ്ട റസാക്കെ.
എടാ, ഒരു നയാ പൈസ പോലും ആവശ്യമില്ലാതെ, മറ്റാരുടെയും ദയയില്ലാതെ നിന്റെ ജീവിതം തിരിച്ചെടുക്കാൻ സാധിക്കാത്തത് എന്താടാ അനിലേ?
റസാക്കെ, ഓരോ മാങ്ങാണ്ടിക്കുള്ളിലും ഒരു മാവുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് എൻ്റെ റസാക്ക്. നീ വലിയൊരു മനുഷ്യനാകേണ്ടവനാടാ. പക്ഷേ ദൈവം ഒരർത്ഥത്തിൽ നിന്നെ സഹായിച്ചില്ല എന്ന ദുഃഖം മാത്രമേ ഈ കോമാളിയായ നിന്റെ സ്നേഹിതനുള്ളൂ.
എന്താടാ നീ ഇത്? നീ കരഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. എന്റെ രോഗം ദൈവഹിതമാണ്, നിന്നെ പിടിപെട്ടതോ സാത്താനാ.
എന്തോ അങ്ങനൊരു ചിന്ത എനിക്കില്ലടാ.
എടാ, കോളേജിൽ നീ ആ പ്രസാദുമായി അടുക്കുമ്പോഴേ ഞാൻ പറഞ്ഞതാ, അവരൊക്കെ വലിയവരാ, താങ്ങാനും തണലേകാനും അവർക്ക് പണമുണ്ട്. നിനക്കോ?
എൻ്റെ ഉപദേശത്തിന് നന്ദി. ഓർമ്മകളെ അയാളെ സൂക്ഷിക്കുന്നവനാണല്ലോ നീ. അതുകൊണ്ടാണല്ലോ എല്ലാ പരീക്ഷയിലും നീ 100-ൽ 100 മാർക്ക് നേടിയത്.
ആരിത്? അനിയോ? മോനിതെപ്പ വന്ന്?
ഞാൻ കുറച്ചു നേരെ വന്നിട്ടുമ്മ.
മോനിരിക്കി, ഉമ്മ ലേശം ചായ എടുക്കാം.
വേണ്ടുമ്മ, ഞാൻ പിന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. അതുകൊണ്ട് എനിക്ക് കുറെ ഉപദേശങ്ങളും കിട്ടി. എന്നെ തല്ലണ്ട അമ്മാവാ, ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞ പോലെയാ എന്റെ ജീവിതം.
മോനെ, നീച്ച് നടക്കും കാലം നമുക്ക് എന്തും ചെയ്യാം, എന്തും പറയാം.
നിന്റെ മോനെ പോലെ തളർന്നു പോയാൽ തലോടാനുള്ള കൈകള് ഒരിക്കലും മറക്കരുത്.
ഉമ്മ പറഞ്ഞതിന്റെ അർത്ഥം അനില് മനസ്സിലായെന്ന് കരുതുന്നു.
എന്റെ തലച്ചോറിൽ ഇപ്പൊ അതൊന്നും പറഞ്ഞാൽ കേറൂല. ഞാൻ പോവാ ഉമ്മ, ഞാൻ പോവാണേ.
ഉമ്മ പറഞ്ഞത് നിനക്ക് പിടിച്ചില്ലെന്നുണ്ടോ മോനെ?
ഒരിക്കലില്ലമ്മ. ഓർമ്മ വെച്ച നാള് മുതല് എന്റെ അമ്മേനെ കാണുന്ന പോലല്ലേ നിങ്ങളെ കാണുന്നത്. ഞാൻ പറഞ്ഞു കുറച്ച് കാട് കയറിപ്പോ, അതുകൊണ്ടാണ്. ചങ്ങായി ഞാൻ എന്നാ പോവാട്ടോ ഉമ്മ, ഞാൻ പോവാണേ.
ആ, നീ ഒന്നും കുടിച്ചില്ലല്ലോ അനിലേ.
അതിനി ആകാലോ.
കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോട് മുത്തു വെച്ച വള കിലുക്കി, മന്ദാരക്കുളങ്ങ.
ആഹാ, ഉമ്മ പാട്ട് പാടിയാണല്ലോ ഇന്ന് അരി ചേറുന്നത്.
എന്തിനാ മോനെ റസാക്കെ ഇജി ഈ സുഖമില്ലാത്തോടത്ത് എണീറ്റ് വന്നത്?
ഓ, എത്രാന്ന് വെച്ചാ ഉമ്മ കിടക്കുന്നേ.
മോന്റെ സൂക്കട് മാറിക്കിട്ടാൻ ഞമ്മൾ കാണിക്കാത്ത ഡോക്ടർമാരും നീ കഴിക്കാത്ത മരുന്നുണ്ടോ മോനെ?
എന്റെ ജീവിതം അങ്ങനെ ആയതുകൊണ്ട് ഉമ്മാക്കും ബാപ്പാക്കും മനസ്സറിഞ്ഞൊന്ന് ചിരിക്കാൻ പോലും പറ്റാണ്ടായില്ലേ അമ്മ.
ഇജി അങ്ങനെ ചിന്തിച്ചിട്ട് കാട് കയറണ്ട. അള്ളാഹുവിന്റെ കൃപോണ്ട് മോന്റെ സൂക്കേട് മാറും. ഈ ഇമ്മച്ചിയല്ലേ പറയുന്നേ.
അല്ലാ, ഇതെന്താ ഉമ്മയും മോനും കൂടി ഒരു കഥ പറച്ചില്?
കഥയും നോവലൊന്നും അല്ലാന്ന്. ഞമ്മളെ മോൻ റസാക്കിന് വേറെ പല ചിന്തകളാ.
എന്ത് ചിന്തയാ മോനെ എനക്ക്?
ഓനെ കൊണ്ട് ഞമ്മക്ക് രണ്ടാൾക്കും ചിരിക്കാൻ കൂടി കഴിയുന്നില്ലാന്നോൻ.
മോനെ, എന്റെ മോനും എല്ലാരെയും പോലെ പാറി പറന്ന് നടന്നോനാ. ഇപ്പൊ അതിനെ എനക്ക് കഴിയുന്നില്ല. അതിനെക്കൊണ്ട് ഈ ഉമ്മയും ബാപ്പയും വെറുക്കുന്ന് വിചാരിച്ചേ? ഇല്ല മോനെ, അങ്ങനെ ഒരു അവസ്ഥ ഈ ഉമ്മക്കും ബാപ്പാക്കും ഇല്ല. അതോർത്ത് എന്റെ മോൻ വിഷമിക്കണ്ട. ഈ ഉമ്മാന്റെയും ബാപ്പാന്റെയും ജീവിതം ഞമ്മളെ ഒരേ ഒരു മോനായ അനക്ക് വേണ്ടി മാത്രമുള്ളതാണ്ടാ.
നരകതുല്യമായ ഈ ജീവിതം ജീവിച്ചു തീർക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതല്ലേ ഉമ്മ.
മോനെ,
മോനെ, ഈ ഇമ്മ 5 ഓത്ത് നിസ്കരിക്കുമ്പോ നിന്റെ മോനെ പോലെ കഷ്ടപ്പെടുന്നവരുടെ ദണ്ണം മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ എന്നാ ദ്വരക്കല്.
എന്റെ മോൻ റസാക്കേ, അനക്ക് നാളെ ആസ്പത്രി പോകാനുള്ള. ആ മോൻ പോയി കിടക്ക്.
ആഴ്ചയിൽ 2 ദിവസം ഡയാലിസിസ്, പ്രവർത്തനരഹിതമായ 2 കിഡ്നിയായി ഇനി എത്ര നാളാ ബാപ്പ?
മോനെ, ഓരോരുത്തർക്കും ഓരോന്ന് അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് സൂക്കേട് ആയുസു. ആ, നീ ഇപ്പൊ പോയി കിടക്ക്.
ചെല്ല് മോനെ, ഇജി പോയി കിടക്ക്.
റബ്ബിൽ ഇസാത്തായ തമ്പുരാനെ, എന്റെ മോന്റെ അവസ്ഥ ഈ ദുനിയാവില് ആർക്കും കൊടുക്കല്ലേ.
കരിയെ കരഞ്ഞിട്ടും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഞമ്മളായിട്ട് കൊടുത്തതല്ലല്ലോ, അള്ളാന്റെ വിധിയാ. പക്കെങ്കില് വിധിയാണെന്ന് പറഞ്ഞ് നമ്മൾ ഓനക്ക് വേണ്ടത് എന്തെങ്കിലും ചെയ്യാണ്ടിരിക്കുന്നുണ്ടോ? ചികിത്സയും പ്രാർത്ഥനയും മുടങ്ങാണ്ട് ചെയ്യാം. ആ ഈ ചെല്ല്, ഈ അരി അടുപ്പ് തരാൻ നോക്ക്. നേരെ ലുഹറ ബാങ്ക് കൊടുക്കാനായി.
ഡേയ് പെങ്ങളെ, ബബി, നിന്റെ സഹോദരി, നിന്റെ ഭരതനാട്യം അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ അത് വീട്ടിൽ മാത്രം പോരാ, നീ പഠിച്ച് പഠിച്ച് വലുതായി വലിയ ആളാവണം.
മദ്യലഹരിയിൽ അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുമായി വന്ന പൊന്നാങ്ങള ഇരുന്നാലും.
നിന്റെ നേർപ്പങ്ങളെ ആജ്ഞ ഞാൻ സ്വീകരിക്കുക. എവിടെ എനിക്കിരിക്കാനുള്ള കസേര?
ഓ, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്നത് വരെ ഇങ്ങനെ കുടിക്കണോ ഏട്ടാ? ഇതാ കസേര, ഇതിലിരിക്ക്. ആ ആട്ടം കണ്ടിട്ട് സഹിക്കണില്ല. ഏട്ടൻ ഇതിലിരിക്ക്.
അയ്യോ
അയ്യോ അച്ഛാ, അച്ഛാ ഓടി വന്നേ.
എന്റെ ഊര പോയേ.
ഏട്ടൻ ഇതാ നിലത്ത് വീണെടുക്കുക.
അയ്യോ, എടി നിന്റെ പണിയല്ലേ,
എനിക്ക് പൊക്കാൻ പറ്റണില്ല അച്ഛാ.
എന്തിനാ മോളെ നീ കഷ്ടപ്പെടുന്നേ? അവൻ അവിടെ കിടക്കട്ടെ.
പിടിക്ക്.
ലോകത്തുള്ള എല്ലാ മയക്കുമരുന്നും പരീക്ഷിക്കുന്ന ഇവൻ.
അയ്യോ
അച്ഛാ, എന്നാലും ആരേലും കയറി വന്നാല്.
മോള് പേടിക്കണ്ട, അവരോട് കാര്യം ഞാൻ പറഞ്ഞോളാം.
അയ്യോ, പിടിക്കടി.
എന്നാലും അച്ഛാ.
ഒരെന്നാലുമില്ല, നീ അകത്തേക്ക് പോ. നിന്നെ പൊക്കിയെടുക്കാനുള്ള ആരോഗ്യമൊന്നും എനിക്കില്ലടാ.
അയ്യോ
നീ ഈ നിലത്ത് കിടന്ന് നിന്നുന്നത് കാണുമ്പോ എങ്ങനെയാടാ ഒരച്ഛൻ ഇട്ടേച്ച് പോവുക?
അയ്യോ
എഴുന്നേൽക്കടാ, ഞാൻ പിടിക്കാ.
അച്ഛാ, കൈത, മെല്ലെ മെല്ലെ.
എഴുന്നേക്ക്. അങ്ങനെ അങ്ങനെ തന്നെ.
അയ്യോ
ഇനി ഇനി ഈ കസേരയിൽ ഇരിക്ക്.
വെള്ളം.
ഈ സമയത്ത് നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. എടാ മോനെ അനിലേ, ഈ അച്ഛന് പ്രായമേറെ ആയടാ. ഒരൗൺസ് ദശമൂലാരിഷ്ടം വാങ്ങി നീ തന്നില്ലെങ്കിലും തലചുറ്റി വീഴുമ്പോ ഒന്ന് താങ്ങി പിടിക്കാൻ പോലും എന്റെ മോന്റെ കൈകൾ കാവില്ലെന്നോർക്കുമ്പോ ഈ അച്ഛന്റെ ഹൃദയം തകർന്നു പോകുന്നടാ, തകർന്നു പോകുന്നു.
അച്ഛൻ എന്റെ ലോകത്തിലേക്ക് വരൂ. അവിടെ ഞാനും എന്റെ സ്വപ്നങ്ങളും ചേർന്ന് എന്റെ എല്ലാം എല്ലാമായ അച്ഛനൊരു സുന്ദരമായ സ്വർണ്ണ കുടീരം പണിയുന്നുണ്ട്.
ആ കുടീരത്തിൽ വെച്ച് നീ എന്റെ ചിതക്ക് തിരികൊളുത്തു എന്നായിരിക്കും.
No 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 daddy, no no.
നിന്റെ ഒരു ഇംഗ്ലീഷ്. അവിടെ എങ്ങനെ പോയി കിടക്കടാ. വാ, അകത്തേക്ക് പോകാം.
തുടരുത്, ഞാൻ ഒറ്റയ്ക്ക് പോകും. എന്നെ തുടരുത് വെച്ചാ
നീ ഈ കോലത്തിൽ പുറത്തേക്കാണോ പോകുന്നത്?
അകത്തേക്ക് ഞാനില്ല. എന്റെ ശയനം വിശാലമായ അമ്പലപ്പറപ്പിലാ.
എടാ മോനെ, അച്ഛൻ പറയുന്നത് കേൾക്കടാ.
ഞാൻ പോവാ.
നിനക്ക് ശരിക്കും നടക്കാൻ പോലും കഴിയുന്നില്ല. എന്നിട്ടാണോ നീ ആ ബൈക്കെടുത്ത് പോകുന്നേ?
ഏയ്, എന്നെയും എന്റെ വാഹനത്തെയും തടരുതച്ചാ. മാറി നിൽക്ക്, മാറി നിൽക്ക് ഡാഡി.
എടാ മോനെ, പറയുന്നത് കേൾക്കടാ.
ഏയ്, no problem,
ബൈക്കും കൊണ്ട് പോകണ്ട.
no problem daddy, no problem. I can drive. You don't worry daddy. Bye.
നാളെയാണ്, നാളെയാണ്, നാളെയാണ്. കേരള സർക്കാരിന്റെ കാരുണ്യ ഭാഗ്യക്കുറി നറുക്കെടുപ്പ് നാളെയാണ്. ഒന്നാം സമ്മാനം 80 ലക്ഷം രൂപ. ടിക്കറ്റ് വില വെറും 40 രൂപ മാത്രം. എന്നാണ് എപ്പോഴാണ് സുദിനം വന്നു ചേരുക എന്ന് ആർക്കും പ്രവചിക്കാൻ സാധ്യമല്ല. ഒരുപക്ഷെ ഇന്നാണ് ആ സുദിനം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതെങ്കിലോ? ഒരു ടിക്കറ്റ് എടുക്കൂ. കിട്ടിയാൽ 80 ലക്ഷം രൂപ. നിങ്ങൾ നൽകുന്ന 40 രൂപ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഹതഭാഗ്യരായ രോഗികളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള കാരുണ്യനിധിയിലേക്ക് സംഭാവന നൽകിയെന്ന് കരുതിയാൽ.
സതുവേട്ടാ, സതുവേട്ടാ, നിങ്ങൾ അറിഞ്ഞോ?
എന്താ കുട്ടാ കാര്യം?
നമ്മളെ കുഞ്ഞുണ്ണേട്ടന്റെ മോൻ അനിലില്ലേ, അവനെന്തോ അപകടം പറ്റിയെന്ന്.
എന്നോട് ആരാ പറഞ്ഞത്?
കുഞ്ഞിനായിക്ക ഇന്നലെ രാത്രി ബൈക്കിൽ പോയതാ. ബൈക്കിൽ പോവണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാ. നേരം വെളുത്തിട്ടും കാണാതായപ്പോ കുഞ്ഞുണ്ണിയേട്ടൻ തിരഞ്ഞുപോയി. അപ്പോ ബൈപ്പാസിലേ ഒരു ഓവ് ചാലിൽ അവനും വണ്ടിയും വീണ് കിടക്കുന്നതാ കണ്ടത്. നാട്ടുകാരെല്ലാം കൂടി ആശുപത്രിയിൽ കൊണ്ടുപോയി. ഇപ്പോ ICUലാ.
കുട്ടാ സതുവോ, നമുക്ക് ആശുപത്രിയിലേക്ക് പോവാ.
എന്നാ ഞമ്മളുണ്ട് നിങ്ങളെ കൂടെ.
എന്ത് വർത്താനെ പറയുന്നത്? ഈ വിവരം അറിഞ്ഞിട്ട് ആ പെൺകുട്ടി ഒറ്റക്ക് അവിടെ കിടന്ന് അലമുറയിടുക. ഇജ്ജ് ചെന്ന് ആ ബബിത മോളൊന്ന് സമാധാനിപ്പിക്കാൻ നോക്ക്.
എന്നാൽ എന്താന്ന് വെച്ചാ നിങ്ങൾ ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടോ. എന്നാ ഞാൻ പോണേ.
കുട്ടാ, ഞമ്മക്ക് പോവുകയല്ലേ?
ഞാനുണ്ട് ആശുപത്രിയിൽ.
എന്നാ ആ ലോട്ടറി ടിക്കറ്റൊക്കെ എടുത്ത് മാറ്റി വെച്ചേക്ക്.
അതവിടെ കിടക്കട്ടെ. പോയ 10 ടിക്കറ്റല്ലേ, അതിലും വലുതല്ലേ ആ ചെറുപ്പക്കാരനെ ഒന്ന് ജീവനോടൊക്കെ കാണുക എന്ന് വെച്ചാൽ.
എന്നാലേ വേഗം നടക്ക് സതുവോ. കുട്ടാ വാ, നമുക്ക് ആശുപത്രിയിലേക്ക് പോന്ന്.
എന്നാ വാ, പോവാ, നടക്ക് നടക്ക്.
ആരാ അനിലിന്റെ ബന്ധുക്കൾ?
ആ ഡോക്ടർ സാറേ, ഞാൻ അനിലിന്റെ അച്ഛനാ.
മോൻ സ്ഥിരമായിട്ട് മദ്യപിക്കാറുണ്ടോ?
മദ്യം മാത്രമല്ല സാറേ, അവൻ ഉപയോഗിക്കാത്ത ലഹരി വസ്തുക്കളൊന്നുമില്ല.
മകന്റെ ശരീരം മരുന്നുകളോട് പ്രതികരിക്കുന്നില്ല.
അപ്പോ സാറേ, എന്റെ മോൻ രക്ഷപ്പെടില്ലേ?
ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് ആ അച്ഛനോട് ഞാനിപ്പോൾ എന്താ പറയുക?
സാറേ, എന്താണെങ്കിലും പറഞ്ഞോളൂ. എന്റെ മോന്റെ എല്ലാ അവസ്ഥയും കണ്ടു മടുത്ത് മനസ്സ് മരവിച്ചൊരച്ഛനാ ഞാൻ. എന്നാലും അവന്റെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു പഴുതും അണഞ്ഞു പോകരുത്.
നിങ്ങളുടെ പേര്?
കുഞ്ഞുണ്ണി.
കുഞ്ഞുണ്ണി, വിഷമിക്കരുത്. അങ്ങയുടെ മകന്റെ ജീവൻ ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. സത്യം പറഞ്ഞാൽ ഒരു മസ്തിഷ്ക മരണം സംഭവിച്ച മകന്റെ അച്ഛനോട് ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മകന്റെ മരിക്കാത്ത അവയവങ്ങൾ കൊണ്ട് ഒന്നിലേറെ മനുഷ്യർക്ക് പുതിയ ജീവൻ നൽകാനാകും എന്നാണ്.
സാറേ, അപ്പോ എന്റെ മോൻ?
യന്ത്രങ്ങൾ നിങ്ങളുടെ മകനിൽ നിന്ന് വേർപെടുത്തുമ്പോൾ അവൻ പൂർണ്ണമായും നിശ്ചലനാകും. അതിനു മുമ്പ് നിങ്ങൾക്ക് നല്ലൊരു തീരുമാനമെടുക്കാൻ കഴിയും. ശരി, ആലോചിച്ച് പറയൂ.
കുഞ്ഞുണ്ണി, എന്താണ് നമ്മളെ മോന്റെ കാര്യം?
കുഞ്ഞിരായനെ, അവൻ പോയടാ.
എടാ മോനെ അനിലേ, ഈ കുഞ്ഞിരായിക്ക ഈ ഐശുവിന്റെ പുറത്ത് നിൽക്കുന്നുണ്ടടാ. ഈ ആശിച്ച സാധനങ്ങൾ വാങ്ങാനുള്ള പൈസയും കൊണ്ടുവന്നിട്ടുണ്ട്. എന്റെ ചങ്ങായി, നമ്മളെ മോൻ റസാക്കിനെ എനക്ക് കാണണ്ട മോനെ.
അല്ല, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ആയാൽ?
നിങ്ങളൊന്ന് അടങ്ങ്, നമ്മളൊന്ന് വിചാരിക്കും, ദൈവം മറ്റൊന്ന് നടത്തും.
കുഞ്ഞിരായനെ, എന്റെ മോൻ റസാക്കിന് എന്റെ മോനെ വലിയ ഇഷ്ടാ. പക്ഷേ അവന്റെ ജീവിതം വഴിമാറിപ്പോയി. നിന്റെ മകന്റെ ജീവിതം തളർന്നും പോയി.
എന്തൊക്കെയാ പറയുന്നത് കുഞ്ഞുണ്ണിയെ?
എന്റെ മോൻ അനില് നിന്റെ മോൻ റസാക്കിന് പുതിയൊരു ജീവിതം കൊടുക്കും.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത് കുഞ്ഞുണ്ണിയേട്ടാ?
മരണത്തോട് മല്ലടിക്കുന്നവനെങ്ങനെയാ റസാക്കിന് പുതിയൊരു ജീവിതം കൊടുക്കുന്നത്?
ആ, അതൊക്കെ നൽകാനാകും.
ഇജ്ജി പറയുന്നത് നമ്മക്ക് മനസ്സിലാകുന്നില്ലടാ.
സാറേ, ഡോക്ടർ സാറേ.
എന്താ?
സാറ് പറഞ്ഞത് ശരിയാ. എന്റെ മോൻ, ഈ നിൽക്കുന്ന കുഞ്ഞിരായന്റെ മോന് ഒരു പുതിയ ജീവിതം നൽകണം.
എങ്ങനെ?
പറ്റുമെങ്കിൽ അവന്റെ രണ്ട് കിഡ്നികളും എന്റെ മകൻ റസാക്കിന് നൽകണം.
ഇതൊന്നും വാക്കുകൾ കൊണ്ട് മാത്രം ചെയ്തു തീർക്കാൻ സാധ്യമല്ല. നന്നായിട്ട് ആലോചിച്ച് തന്നെയാണോ നിങ്ങൾ പറയുന്നത്? അങ്ങനെയെങ്കിൽ അതിന് കുറെ നടപടിക്രമങ്ങൾ കൂടിയുണ്ട്. അതനുസരിച്ചേ പറ്റൂ.
ഏത് നിയമത്തിന്റെ കടലാസിൽ വേണമെങ്കിലും ഞാൻ ഒപ്പിട്ട് തരാം.
ഓക്കെ, ഞാൻ സൂപ്രണ്ടുമായി ഒന്ന് ആലോചിക്കട്ടെ.
ആ കുഞ്ഞുണ്ണി, അപ്പൊ നമ്മളനി
അവൻ എപ്പോഴോ മരിച്ചു കഴിഞ്ഞിരിക്കുന്നടോ. മരിക്കാത്ത അവന്റെ അവയവം ദാനം ചെയ്യാനാണ് എന്റെ മനസ്സ് പറയുന്നത്.
എടാ കുഞ്ഞുണ്ണിയെ, എന്റെ ഈ വലിയ മനസ്സിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ആ കുഞ്ഞിരായിനെ പ്രതീക്ഷിക്കാൻ നിനക്ക് നിന്റെ മോനുണ്ട്. അന്നും ഇന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വരാത്ത എന്റെ മോൻ യാത്രയാകും മുമ്പ് ഈ അച്ഛൻ ഓർക്കാനുള്ള ഒരു സമ്മാനം നൽകിയാണ് പോന്നത്. അതിനൊരു വിലയും ഈടാക്കാൻ ഞാൻ തയ്യാറല്ല.
കുഞ്ഞുണ്ണിയെ, എങ്ങനെയാ ഞാനിതിന് നന്ദി പറയാ?
അങ്ങനെ ഒരു ദാനത്തിൽ കൂടി കുഞ്ഞിനായിന്റെ മകൻ റസാക്കിന് ഒരു ജീവിതം കിട്ടുകയാണെങ്കിൽ അതും ഒരു ദൈവകൃപയല്ലേ?
അതാണടോ കുഞ്ഞിരായിനെ ശരി. മനുഷ്യർക്കല്ലേ മനുഷ്യനെ സഹായിക്കാൻ പറ്റൂ.
മോനെ, എന്റെ ഈ പുതിയ ജീവിതം എന്റെ ചങ്ങായി അനില് ദാനം ചെയ്തതാ.
അപ്പോ അനി?
ചില മനുഷ്യന്മാരെ പടച്ചോ നേരത്തെ അങ്ങോട്ട് വിളിക്കും മോനെ.
കുഞ്ഞുണ്ണിയേട്ടാ, അനിലിനെന്താ പറ്റിയേ?
അവന് പറ്റിയതെന്താണെന്നറിഞ്ഞ് നീ വേവലാതിപ്പെടണ്ട.
അതൊക്കെ ദൈവത്തിന്റെ വികൃതിയാ മോനെ.
ഇനി ഞങ്ങക്ക് റസാക്കും അനിലും ഒക്കെ നീ തന്നെ.
എനിക്കൊരു അപകടം പറ്റിയ കാര്യം അന്നെ അറിയിക്കാതിരുന്നതാ ഞമ്മള്.
എന്റെ മനസ്സിനും ശരീരത്തിനും താങ്ങാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
മോനെ റസാക്കേ, നിന്റെ 2 വയസ്സിന് മൂത്തതാ എൻ്റെ മോൻ. നിങ്ങൾ രണ്ടുപേരും കളിക്കൂട്ടുകാരാണെങ്കിലും ഏട്ടനനിയന്മാരെ പോലെയാ ജീവിച്ചത്. ഇടക്കാലത്ത് നീയൊന്ന് തളർന്നു, അവനൊന്നു വല്ലാതെ വളർന്നു. പിന്നീട് അവൻ ചുറ്റുപാടുകളിൽ നിന്നകന്ന് പുതിയ ബന്ധങ്ങളും സുഖങ്ങളും തേടിയുള്ള അലച്ചിൽ തുടങ്ങി. പുതിയ മേച്ചിൽപ്പുറങ്ങൾ കണ്ടെത്തിയപ്പോ ഈ അച്ഛന്റെ കയ്യിലുള്ള കടിഞ്ഞാൺ അവൻ എന്നോ പൊട്ടിച്ചെറിഞ്ഞിരുന്നു. ഇന്നവൻ ദൈവത്തിന്റെ നിയന്ത്രണത്തിലേക്ക് പോയി മോനെ.
കുഞ്ഞുണ്ണി, കരയില്ലേന്ന് പറയാൻ ഞമ്മക്ക് എളുപ്പാ. പക്ഷേ എന്റെ മനസ്സിന്റെ തേങ്ങലടക്കാൻ ഇജ്ജ് വല്ലാതെ പ്രയാസപ്പെടൂ.
കഴിഞ്ഞതെല്ലാം പറഞ്ഞിട്ട് എന്താ കാര്യം?
നമ്മളിങ്ങോട്ട് വന്ന കാര്യം എന്താന്ന് വെച്ചാ പറയേ.
സതുവേട്ടാ, ആ കാര്യത്തെക്കുറിച്ച് ഞാൻ നല്ല ബോധവാനായിപ്പോ.
ജീവനുണ്ടെങ്കിലും ഉപകാരപ്രദമല്ലാത്ത ജീവിതം നയിച്ച ഒരു മാംസപിണ്ടായിരുന്നു ഞാൻ. എല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് സ്വന്തം മകന്റെ അവയവം എനിക്ക് ദാനം ചെയ്ത് എനിക്കൊരു പുതിയ ജീവൻ നൽകി മാതൃകയായി ഈ വലിയ മനുഷ്യൻ എന്റെയും അനിലിന്റെയും അച്ഛൻ മാത്രമല്ല, ഈ നാടിന്റെ തന്നെ അച്ഛനാ.
കുഞ്ഞുണ്ണിയെ, കോടാനുകോടി ഉറുപ്പുണ്ടായിട്ടും ഒരു നേരത്തെ കഞ്ഞിവെള്ളം നേരെ ചൊവ്വേ കഴിക്കാൻ കഴിയാത്ത മനുഷ്യരുണ്ട് നാട്ടിൽ. എന്റെ മോൻ ജീവിക്കുന്നത് കാണുമ്പോ.
ഈ ഉമ്മാന്റെയും ബാപ്പാന്റെയും കൽബിന്റെ സന്തോഷം ഏതളവ് കൊലോണ്ട് അളക്ക എന്റെ കുഞ്ഞുണ്ണിയേട്ടാ.
റസാക്കേ, നിന്റെ ബാപ്പാക്ക് അടിച്ച 65 ലക്ഷം രൂപയിൽ നിന്നും 10 ലക്ഷം രൂപ കൊണ്ട് നമ്മൾ ഈ നാട്ടുപ്രദേശത്ത് 5 സെന്റ് സ്ഥലം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
അതിൽ ചെറിയൊരു കെട്ടിടം പണിത് അവിടെ ചെറിയൊരു വായനശാലയും ഒരു ചാരിറ്റബിൾ ട്രസ്റ്റും ആരംഭിക്കാൻ പോവുക. എന്താ റസാക്കിന്റെ അഭിപ്രായം?
ഇതൊക്കെ എന്നേ തുടങ്ങേണ്ടതല്ലായിരുന്നു സതുവേട്ട.
ആ, എന്നാലേ ആ കെട്ടിടത്തിന്റെ തറക്കല്ലിടല് നമ്മളെ കുഞ്ഞുണ്ണി എന്നെ നിർവഹിക്കണം.
ആ, നിങ്ങളെല്ലാവരും കേൾക്കാൻ പറയാ, ഒരു തറക്കല്ലിൽ പേര് കൊത്തിവെക്കുന്നതിലും ഭേദം ഈ നാട്ടിടവഴികളിലെ മനുഷ്യബന്ധം ഓരോ മനുഷ്യ ഹൃദയങ്ങളിലും പതിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഈ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ റസാക്ക് നിർവഹിക്കണം. അപ്പോഴേ എന്റെ മകൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്ക് തോന്നൂ.
ആ, എന്റെ ഇഷ്ടം അതാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ കുഞ്ഞുണ്ണിയെ.
ആ.
Nattidavazhikalile Bandham നാടകം സമാപിക്കുന്നു. രചന മുഹമ്മദ് പന്നിയങ്കര. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: Kunjunni Kumaran Puthiyottil, Kunjirayin A. K. Ramesh, Anil Kumar, Razak Sreejith Chittari, Sadhu Sasikumar Kavil, Kuttan Purushu T. Kakkodi, doctor Prithviraj Modakkallur, Kadiya Sunila Unni Tanur, Babitha Abhirami Prem KC. സംവിധാനം മാത്യു ജോസഫ്. സഹായം പി നിഷ. അവതരണം ആകാശവാണി കോഴിക്കോട് നിലയം.